ഖുർആനിലെ ജിഹാദ് എന്താണ് എന്ന് വളരെ വ്യക്തമായിട്ട് അറിയുന്നവർക്കറിയാം, അറിയാത്തവർ ഒന്ന് മനസ്സിലാക്കിക്കോ. വാളുകൊണ്ടും കൈകൊണ്ടുമല്ലാതെ കണ്ണുകൊണ്ടൊന്ന് ദഹിപ്പിക്കുന്ന ജിഹാദ് പോലുമുണ്ട് ഇസ്ലാമിൽ. കാഫിറുകൾക്കെതിരെ തൂലിക ഉപയോഗിച്ചിട്ടുണ്ടൊരു ജിഹാദ്. ഒക്കെ പൊരുതല. അതായത് കാഫിർ, മുസ്ലിം അല്ലാത്ത ആളുകളുണ്ടല്ലോ, യഹൂദരോ ക്രിസ്ത്യാനികളോ ബഹുദൈവാരാധകരോ ഒക്കെ, അവരോടൊക്കെ പോരാടുന്നത് ജിഹാദാണ് എന്ന് ഇസ്ലാം. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി ഒന്നാമത്തെ ഹദീസ്, രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നാമത്തെ ഹദീസ്, തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറാമത്തെ ഹദീസ്, നസായി റിപ്പോർട്ട് ചെയ്യുന്ന ഇരുപത്തിനാലാമത്തെ ഹദീസ്. ഒരുപാട് ഖുർആൻ വചനങ്ങളുണ്ട്, ഹദീസുകളുമുണ്ട്. ഒൻപതാം അധ്യായത്തിന്റെ നൂറ്റി പതിനൊന്നാമത്തെ ഖുർആൻ വചനം നിങ്ങളൊന്ന് നോക്കി നോക്കി, എന്താണ് ജിഹാദ് എന്ന് മനസ്സിലാകും. അള്ളാഹുവിനു വേണ്ടി കൊല്ലുക, കൊല്ലപ്പെടുക, അതാണ് ജിഹാദ്. അമുസ്ലിങ്ങൾക്കെതിരെ നിങ്ങൾ ജിഹാദ് നടത്തണം. അന്യമതസ്ഥർക്കുള്ള വിശ്വാസികളോടുള്ള കൽപ്പനയാണത്. രണ്ടാം അധ്യായം ഇരുന്നൂറ്റി പതിനാറാമത്തെ ഹദീസ്, ഇരുന്നൂറ്റി പതിനാറാമത്തെ വചനം ഖുർആനാണേ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യണം, അവിശ്വാസികൾക്കെതിരെയുള്ള മുസ്ലിങ്ങളുടെ യുദ്ധം. അത് നടത്തിയാൽ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നൂറു മടങ്ങ് അവനെ ഉയർത്തുമെന്നാണ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ഹദീസ്. ഇനിയും എട്ടാം അധ്യായം ഖുർആൻ മുപ്പത്തി ഒൻപതാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നു, കുഴപ്പമില്ലാതാകുകയും മതം മുഴുവനും അള്ളാഹുവിന് വേണ്ടിയാകുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ അവരോട് ജിഹാദ് ചെയ്യണം. ജിഹാദ് എന്താ? യുദ്ധം. മുഹമ്മദ് നബി പറഞ്ഞു, അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും ആരെങ്കിലും എതിർത്താൽ അവരുടെ കൈകളും കൈകളും കാലുകളും ഒക്കെ എതിർവശങ്ങളിൽ നിന്ന് മുറിച്ചു കളയണമെന്ന്. അഞ്ചാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വചനം. ജോസഫ് മാഷിന്റെ കൈയൊക്കെ വെട്ടിയത്, കൈയും കാലും വെട്ടിയത് പോപ്പുലർ ഫ്രണ്ട് ഈ ഖുർആൻ വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആനസാണ് സവാദ് ജിഹാദി, അള്ളാഹുവിന് വേണ്ടി ജിഹാദ് ചെയ്തില്ലേ? ഇതൊക്കെ ഖുർആനിലുള്ളതാ. ഖുർആനിൽ ഇത്തരം ജിഹാദുകൾ സ്പഷ്ടമായും വ്യക്തമായും കിടക്കുമ്പോ നമ്മളത് വെടിപ്പായിട്ട് പറയാതിരിക്കുക. നമ്മൾ പറയുന്നതിനെല്ലാം റഫറൻസുകളുണ്ട്. ഖുർആൻ വാക്യങ്ങളും ഹദീസ് വചനങ്ങളും അതിന്റെ ഇൻഡെക്സുകളും ഒക്കെ വെച്ചിട്ടാണ് ഈ സംസാരിക്കുന്നത്. എന്താണ് ജിഹാദ്? നമ്മുടെ ഭർത്താവിനെ ജയിപ്പിക്കുന്നതിനു വേണ്ടി I A എസുകാരി പറയുന്ന നുണയും വക്രീകരിച്ചും വളച്ചൊടിച്ചുമുള്ള ആശയങ്ങളൊന്നും നമ്മളിവിടെ പറയില്ല.
ആ തെറി പറയുന്നവരെയൊക്കെ പറഞ്ഞങ്ങോട്ട് വിട്ടേക്കപ്പാ. എന്തിനാണ് അവനെയൊക്കെ ഇവിടെ നിർത്തിയിരിക്കുന്നത് നമ്മള്? ഏ ആ മാളവിക എന്ന് പറയുന്ന ആളെ പറഞ്ഞു വിട്ടിട്ട് ഇതൊക്കെ ഫേക്ക് ഐഡിയ ആണ്. അവർക്ക് ഈ തോന്നിയാസം പറയാനൊരു സാഹചര്യം നമ്മളായിട്ടുണ്ടാക്കി കൊടുക്കണ്ട. അവരവരുടെ വീട്ടിൽ പോയി പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ അതുപോലെയുള്ള സൈറ്റുകളുണ്ട്, അതിനകത്ത് അവർ പോയി പറഞ്ഞോട്ടെ. നമുക്കവരുടെ ഈ തെറിയൊന്നും പറയാൻ വേണ്ടി അതെ ഒഴിവാക്കി ഒഴിവാക്കി. അപ്പോ ഈ ഇത്തരം ജിഹാദുകളെ കുറിച്ചിട്ടൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണോ ഒരു I A എസുകാരി പറഞ്ഞത്? അറ്റ്ലീസ്റ്റ് നമ്മൾ പറയുന്ന ഒരു വിഷയം എന്താണ്, എന്തുകൊണ്ടാണ് എന്നെങ്കിലും ഒരു I A എസുകാരി പറയുമ്പോൾ അതിനൊരു അകക്കമ്പുണ്ടാവണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നമ്മൾ എന്താണ് പറയുന്നത് എന്നെങ്കിലും അറിയുന്ന വിഷയത്തെക്കുറിച്ചിട്ടല്ലേ പറയേണ്ടത്. വാളുകൊണ്ട് പടുത്തുയർത്തിയ ഇസ്ലാമിനെ ഇവരെത്ര കണ്ട് സമാധാനം വാരി വിതറാൻ ശ്രമിച്ചാലും ശരി, എന്താണ് ഇസ്ലാമെന്ന് ആളുകൾ അറിയും. എത്ര കണ്ട് പൂഴ്ത്തി വച്ചിരുന്നാലും ശരി, ആ ജിഹാദ് നിങ്ങളിൽ നിന്നും പുറത്തു വരും. എനിക്ക് ഉളുപ്പുള്ളത് കൊണ്ടാണ് മുത്തു ഞാനിത് പറയുന്നത്. നിന്റെയൊക്കെ ഉളുപ്പില്ലായ്മയ്ക്ക് ഉദാഹരണം ഞാൻ പറഞ്ഞു തരണോ? ഉം പറഞ്ഞു തരണടാ. എന്നെ കൊണ്ട് പറയിപ്പിച്ചിട്ടേ നീയൊക്കെ പോകത്തുള്ളല്ലേ. ശരിക്ക് കിട്ടും, വലിച്ചു കീറി ഞാൻ ഒട്ടിക്കും, പൊയ്ക്കോ. അതിനേക്കാൾ നന്നായിട്ട് വലിച്ചു കീറി ഒട്ടിക്കുന്ന അഡ്മിന്മാരുള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ നിന്നെയൊക്കെ മൈൻഡ് ചെയ്യാതെ വിട്ടിരിക്കുന്നത്. ഈ മതത്തിന്റെ ഒരു ജിഹാദിനെ കുറിച്ച് പറയാൻ ശരിക്കൊരവസരം ഇപ്പൊ വന്നിട്ടുണ്ട്, ഒരു ലവ് ജിഹാദ്. നമ്മുടെ അഖില ഹാദിയ മുത്തു, എൻ്റെ ഉമ്മായിപ്പ വിളിക്കിച്ചല്ലേ, പൊയ്ക്കോ പൊയ്ക്കോ, ഉമ്മായിപ്പ വിളിക്ക് പോ, ഉമ്മ അവിടെ നിൽക്കുന്നുണ്ടാവും, ചെല്ല. അപ്പം അഖില ഹാദിയ ഞാൻ കണ്ടിട്ടുള്ള ആൾക്കാരാണ്. പൊന്നമ്മയും അശോകേട്ടനെയും ഒക്കെ വീട്ടിൽ പോയി സന്ദർശിച്ചിട്ടുണ്ട് രണ്ട് ദിവസം. അതുകൊണ്ട് എനിക്കറിയാം, ഒരു ഒരു സാധു സ്ത്രീയാണ്. അവരിപ്പോൾ ഒന്ന് മരിച്ചു എന്നുള്ള വാർത്ത കേട്ടല്ലോ. അവരെ ഒന്ന് പോയി കാണാൻ ഈ അഖിലയ്ക്ക് അനുവാദമുണ്ടാകും. ഒരു പക്ഷേ മാധ്യമങ്ങളുടെയൊക്കെ ശ്രദ്ധയുള്ളത് കൊണ്ട് ചിലപ്പോൾ പറ്റിയെന്നിരിക്കും കേട്ടോ. ശരി, നമുക്ക് ആ വാർത്ത നോക്കാം.
അഖിലയ്ക്ക് സ്വന്തം അമ്മയുടെ മൃതദേഹം പോലും കാണിക്കാതെ ജിഹാദികൾ. കോട്ടയം വൈക്കത്ത് നിർബന്ധിത മതപരിവർത്തനത്തിനിരയായ ഹാദിയ എന്നറിയപ്പെടുന്ന അഖിലയ്ക്കാണ് ഈ ദുരവസ്ഥയുണ്ടായത്. അഖിലയുടെ അമ്മ പൊന്നമ്മ ഇന്നലെയാണ് മരണപ്പെട്ടത്. ഇന്ന് സംസ്കാര ചടങ്ങിന് എത്തുമെന്ന് അഖില അറിയിച്ചിരുന്നു. എന്നാൽ മകളെ ചടങ്ങിനെത്താൻ ഭർത്താവ് അനുവദിച്ചില്ല എന്ന് പിതാവ് അശോകൻ പറയുന്നു.
ആ സംസാരിച്ചായിരുന്നു. അവർ ഇന്നലത്തെ വിളിച്ചപ്പോൾ പറഞ്ഞു ഇന്ന് വരാന്ന് പറഞ്ഞു. ഇന്ന് വിളിച്ചപ്പോഴും വരാന്ന് പറഞ്ഞു. രാവിലെ വിളിച്ചപ്പോൾ അത് കഴിഞ്ഞപ്പോ അവിടെ ഭർത്താവ് പറഞ്ഞ ഓക്കെ വരാൻ പാടാണ്, അവിടെ വന്നു കഴിഞ്ഞാൽ പ്രശ്ന സ്ഥലങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങളുടെ വക്കീൽ പറഞ്ഞ് പോകണ്ടെന്ന്.
നിർബന്ധപൂർവ്വം വിടാത്തതാണെന്നാണ് കരുതുന്നത്.
പിന്നെ അല്ലാതെ പിന്നെ എന്താണിത്, അവൾ അവൾ നിരപരാധിയാ, ഇവരാണ് ഈ കളിക്കുന്ന മുഴുവൻ മനഃപൂർവ്വം വിടാത്ത. ഇന്ന് ഞങ്ങൾക്ക് ഒരു സമയം ഉണ്ടായിരുന്നു വിളിച്ച് വരുമെന്നുള്ളത്. അപ്പൊ ആ സമയത്തിന് മുമ്പേ ഞങ്ങൾ വിളിച്ച് കൺഫേം ചെയ്ത് എങ്ങനെ വെച്ച് പറഞ്ഞു അച്ചായി അവിടെ ഫോൺ അവിടെ ഭർത്താവ് എടുത്ത് എടുത്തിട്ട് പറഞ്ഞു വരാൻ വരാൻ
എടുത്തിട്ട് എന്താ പറഞ്ഞു?
സ്വന്തം അമ്മ മരിച്ചിട്ട് അവരെ ഒരു നോക്ക് കാണാൻ പോലും അനുവദിക്കാത്ത ഈ മതത്തിന്റെ മാനവികതയും പണഞ്ഞുകൊണ്ട് വരല്ലേ, വലിച്ചു കീറും.
പറ്റത്തില്ല, ഞങ്ങൾക്ക് അവിടെ സുരക്ഷ പ്രശ്നങ്ങളുണ്ടാവും, പോലീസുകാരൊക്കെ ആയിട്ടായിരിക്കും ആദ്യം വന്നെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പൊ പിന്നെ പറയുന്നത് സുരക്ഷാ പ്രശ്നമുണ്ട്, അതുകൊണ്ട് വരാൻ പ്രയാസമാണ്, ഞങ്ങളിത് കഴിഞ്ഞിട്ട് വരാമെന്ന്.
ശരി,
ഞാൻ പറഞ്ഞു ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്തിനാ വന്നെന്ന് ചോദിച്ചു. ഏഹ്
ഈ സമയം തന്നെ വരണമെന്നാണ് ആവശ്യപ്പെട്ടത് അങ്ങോട്ട് അല്ലേ?
ആ
മൃതദേഹം കാണാൻ എത്തണമെന്നാണ് അച്ഛനും ആവശ്യപ്പെട്ടത് അല്ലേ?
അതെ.
മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, ഒരു പെൺകുട്ടിയെ തന്റെ മാതാപിതാക്കളിൽ നിന്നും അകറ്റി ആദ്യ ക്രൂരത. ഇപ്പോൾ ഏറ്റവും അവസാനം സ്വന്തം അമ്മയുടെ
പെൺകുട്ടിയെ മാതാപിതാക്കളിൽ നിന്നും അകറ്റാൻ ലോകത്തൊരു ശക്തിക്കും പറ്റില്ല, പെണ്ണ് വാഴപ്പിണ്ടിയായെങ്കിലല്ലാതെ. പെണ്ണ് വാഴപ്പിണ്ടിയാകണം, കഴിവില്ലാത്തവളാകണം, നട്ടെല്ലില്ലാത്തവളാകണം, അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാത്ത മടലായിരിക്കണം. എന്നെ പെറ്റു വളർത്തിയ എന്റെ അമ്മയാണ് മരിച്ചു കിടക്കുന്നത്. ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും എനിക്ക് പോകണം എന്ന് ആ പെണ്ണ് തീരുമാനിച്ചിരുന്നെങ്കിൽ അവൾക്ക് പോകാമായിരുന്നു, കാണാമായിരുന്നു. പക്ഷേ അവളുടെ കോൺസെപ്റ്റിൽ, അവൾ ഇന്നുള്ള മതത്തിൽ അതവളുടെ പെറ്റമ്മയല്ല, കാഫിറാണ്, വെറും കാഫിറാണവർ. നരകത്തിനു വേണ്ടി വഖൂദുഹന്നാസു വൽ ഹിജാറ ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ, കാഫിറുകൾക്ക് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന നരകം. ആ നരകത്തിൽ വീണ് കത്തിയെരിയാൻ വിധിക്കപ്പെട്ട ഒരു കാഫിറായ സ്ത്രീ മരിക്കുമ്പോൾ ഞാൻ എന്തിനു പോകണം? അവസാനമായി ആ മാതാവിനെ ഒരു നോക്ക് കാണാൻ ഏക സന്തതിയായിട്ടുള്ള ഇവൾക്ക് മനസ്സ് വന്നിട്ടില്ലെങ്കിൽ ഇവളുടെ മനസ്സിൽ ഈ മതം ഏത് രൂപത്തിലാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്ക്.
മൃതദേഹം പോലും കാണാൻ സാധിച്ചില്ല. അവരെ ആ പെൺകുട്ടിയെ തടഞ്ഞ ജിഹാദികളുടെ രണ്ടാം ക്രൂരത. എന്താണ് സംഭവിച്ചത്?
വിഷ്ണു, ഇന്നലെയാണ് അഖിലയുടെ മാതാവ് പൊന്നമ്മ മരണപ്പെടുന്നത്. ഹൃദയ സംബന്ധമായ അസുഖമായിരുന്നു. വൈക്കം ടി വി പുരം സ്വദേശികളായ അശോകൻ പൊന്നമ്മ ദമ്പതികളുടെ ഏക മകളാണ് അഖില അശോകൻ. അഖിലയെ മാതാവ് മരണപ്പെട്ട വിവരം പിതാവ് അശോകൻ ഇന്നലെ വിളിച്ച് അറിയിച്ചു. മൃതദേഹം കാണാൻ വേണ്ടി എത്തും എന്നുള്ളതായിരുന്നു ഇന്നലെ മറുപടി ലഭിച്ചത്. പക്ഷേ ഇന്ന് എത്താൻ സാധിക്കില്ല എന്ന് അറിയിച്ചു എന്നുള്ളതാണ് അഖിലയുടെ പിതാവ് അശോകൻ പറയുന്നത്. ഇത് ഭർത്താവാണ്, അഖിലയുടെ ഭർത്താവാണ് പറഞ്ഞത്. സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ട്, ഈ കാരണത്താൽ എത്താൻ സാധിക്കില്ല എന്ന് ഇന്ന് അറിയിക്കുന്നു. ആദ്യം മൃതദേഹം കാണുന്നതിനും അന്തിമോപചാരം അർപ്പിക്കുന്നതിനും വേണ്ടി വൈക്കത്തേക്ക് എത്തും. പോലീസ് ഉദ്യോഗസ്ഥരുടെ അടക്കം സുരക്ഷാ ക്രമീകരണങ്ങളോടെ ആയിരിക്കും എത്താനുള്ള കാര്യങ്ങളാണ് നോക്കുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഇന്നലെ സംസാരിച്ചിരുന്നു എന്നും, പക്ഷേ ഇന്ന് വിളിച്ചിട്ട് പറയുന്നത് ഇന്ന് എത്താൻ സാധിക്കുകയില്ല, പിന്നീട് എത്താം എന്നുള്ള രീതിയിൽ സംസാരിക്കുകയായിരുന്നു എന്നുള്ളതാണ് അഖിലയുടെ പിതാവ് അശോകൻ പറയുന്നത്. ഇക്കാര്യത്തിൽ അഖിലയുടെ പിതാവ് അശോകൻ പറയുന്നത് നിർബന്ധപൂർവം മകളെ അമ്മയുടെ മൃതദേഹം
മതം എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്ലാം എന്ന് പറഞ്ഞാൽ അടങ്ങുക, ഒതുങ്ങുക, കീഴൊതുങ്ങുക. അഹമ്മദെ, ഉമ്മായെ വിളിക്കണത് അങ്ങനെയാണോ? നാട്ടിൽ മൊത്തം അറിയപ്പെടുന്ന ഈ ഇച്ഛയാണോ നിന്റെ അമ്മ? ആണ് എന്ന് നിന്റെ എഴുത്തിൽ നിന്ന് മനസ്സിലായി. നിന്നെ ഒന്ന് തള്ളക്കി വിളിച്ചിട്ടില്ലെങ്കിൽ മോശമല്ലടാ, ഉം അല്ലേ? അതുകൊണ്ട് വിളിച്ചതാ. അപ്പോൾ ഒതുങ്ങുക. ഇനിയും അച്ഛൻ മരിച്ചു എന്നിരിക്കട്ടെ, കാഫിറാണ്. കാഫിറായിട്ടുള്ള പിതാവിനെ കാണാൻ പറ്റുമോ? കാഫിറായിട്ടുള്ള മാതാവിനെ കാണാൻ പറ്റുമോ? രണ്ടാം കല്യാണമോ? അവനും അവന്റെ ആൾക്കാരും ഒക്കെ സമ്മതിക്കുകയും വിടുകയും ചെയ്താലല്ലേ പറ്റൂ. സ്വന്തം മാതാവ് മരിച്ചിട്ട് ഈ മാതാവ് മരിച്ച വീട്ടിൽ വരുന്ന ഇവളെ ആരെന്തോ ചെയ്യും? ഇത്രയും കാലം ഇവളെ ആരും ഒന്നും ചെയ്തിട്ടില്ല. അതിനകത്തുനിന്ന് തിരിച്ചു പോയാലാകില്ല.
അനുവദിക്കാത്തതാണ്. അഖിലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ സമ്മർദ്ദമാണ് ഇതിന് പിന്നിൽ ഉള്ളത്. നിർബന്ധപൂർവ്വം മനഃപൂർവ്വം മാറ്റി നിർത്തുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തുന്നത് എന്നുള്ളതാണ് അഖിലയുടെ പിതാവ് അശോകൻ ആരോപിക്കുന്നത്. നേരത്തെ തന്നെ മകളുമായി സംസാരിച്ചപ്പോൾ വരുന്നതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഉണ്ടായിരുന്നു എന്ന് പറയുകയും പിന്നീട് വിളിച്ചപ്പോൾ ഇന്ന് വിളിച്ചപ്പോൾ ഫോണിൽ ബന്ധപ്പെടാൻ സാധിച്ചത് അഖിലയുടെ ഭർത്താവുമായിട്ടാണ്. ഭർത്താവാണ് ഇത്തരത്തിൽ എത്താൻ സാധിക്കുകയില്ല, സുരക്ഷാ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങളടക്കം പറഞ്ഞതും അവരുടെ അഭിഭാഷകനും ഈ രീതിയിൽ തന്നെ സംസാരിക്കുകയായിരുന്നു. ഇതിന് പിന്നിൽ നിർബന്ധിതമായി അഖിലയെ മാറ്റി നിർത്തുന്നതിനുള്ള ശ്രമങ്ങൾ, ഈ മൃതദേഹം കാണാൻ അനുവദിക്കാതെ മാറ്റി നിർത്തുന്നതിനുള്ള അഖിലയുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെ ഒരു ശ്രമമാണ്, ഗൂഢനീക്കമാണ് എന്നുള്ളതാണ് അഖിലയുടെ പിതാവ് അശോകൻ ആരോപിക്കുന്നത്. എന്തായാലും വലിയ കോളിളക്കം സൃഷ്ടിച്ച കേസാണ് അഖില എന്ന പിന്നീട് മതം മാറി നിർബന്ധിത മതപരിവർത്തനത്തിനിരയായി ഹാദിയ ആയി മാറിയ ആ കേസ്.
സത്യം.
അത് പിന്നീട് അതിന്റെ നിയമ നടപടികളുമായി അഖിലയുടെ പിതാവ് അശോകൻ സുപ്രീം കോടതി വരെ പോയതുമൊക്കെ വലിയ വിവാദമായിട്ടുള്ള സംഭവബഹുലമായ കേസായിരുന്നു. പി എഫ് ഐ ആളുകളാണ്, ഭീകരരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതടക്കമുള്ള പി എഫ് ഐയുടെ നിരോധനത്തിനടക്കം ഇത് പിന്നീട് വഴിവെച്ചതുമെല്ലാം നേരത്തെ കണ്ട കാര്യങ്ങളാണ്. ഈ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ ഈ ജിഹാദികളുടെ ഇടപെടൽ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ വീണ്ടും ഒരു കാര്യമുണ്ടായിരിക്കുന്നത്. അത് ഈ അഖിലയുടെ മാതാവ് മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് മാതാവിന്റെ മൃതദേഹം കാണിക്കാൻ വീട്ടിലേക്ക് എത്താൻ എത്തുന്നത് നിർബന്ധപൂർവ്വം തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് അഖിലയുടെ പിതാവ് അശോകൻ ആരോപിക്കുകയും ചെയ്തത്. ഇന്ന് വൈകിട്ട് നാല് മണിക്കാണ് അഖിലയുടെ മാതാവ് പൊന്നമ്മയുടെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ഇതിനിടയിൽ ഒന്നും തന്നെ വീട്ടിലേക്ക് എത്തുന്നതിനുള്ള സാഹചര്യം അഖിലയുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ ഒരുക്കി നൽകിയിട്ടില്ല. അതിൽ നിന്നും അഖിലയെ മാറ്റി നിർത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് അഖിലയുടെ പിതാവ് അശോകൻ ആരോപിക്കുകയും ചെയ്യുന്നത്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച അഖില പിന്നീട് ഹാദി നിർബന്ധിത മതപരിവർത്തനത്തിനായി ഹാദിയായി മാറിയ ആ സംഭവങ്ങൾ, അതിന് ആ, ആ, അതിനോട് ചേർന്ന് തന്നെ ആ നിയമ പോരാട്ടങ്ങളുമായി അഖിലയുടെ പിതാവ് ആ, പോകുന്നതും പിന്നീട് ഇപ്പോൾ അഖിലയുടെ മാതാവ് മരണപ്പെട്ടതിനു ശേഷം ആ, ആ മൃതദേഹം കാണുന്നതിന് പോലുമുള്ള അനുവാദം അല്ലെങ്കിൽ അവസരം ഒരുക്കി നൽകാതെ അഖിലയുമായി ബന്ധപ്പെട്ട ആളുകൾ പ്രവർത്തിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങളാണ്, ഗുരുതരമായിട്ടുള്ള ആ, ആരോപണങ്ങളാണ് അഖിലയുടെ പിതാവ് ഇപ്പോൾ ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നത്. വിഷ്ണു.
മിഥുൻ ആ സൂചിപ്പിച്ചതുപോലെ ഒരു കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു ഈ ഒരു മതപരിവർത്തനത്തിൽ അഖില പോയത് എന്നുള്ളൊരു കാര്യം. എന്നിരുന്നാൽ കൂടിയും ഒരു മനുഷ്യന്റെ ഒരു മൗലിക അവകാശം തന്നെയാണ് അവസാനമായി തന്റെ മാതാപിതാക്കളുടെ സംസ്കാര ചടങ്ങിലെങ്കിലും പങ്കെടുക്കുക
അതാരുടെ മൗലികാവകാശം? അവൾക്ക് അങ്ങനെ ഒരു മൗലിക അവകാശം വേണമെന്ന് അവളല്ലേ ആവശ്യപ്പെടേണ്ടത്? അവൾക്ക് അങ്ങനെ ഇല്ലല്ലോ.
എന്നുള്ള അതിൽ പോലും ഒരു വിലക്ക് കൽപ്പിക്കുകയെങ്കിൽ ജിഹാദികളുടെ ഒരു ക്രൂരത അത് എത്ര, അതിന്റെ ഒരു വ്യാപ്തി എത്രത്തോളം ആണ് എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. ആദ്യത്തെ ഒരു സാഹചര്യം നമുക്കറിയാം, ഇത്തരത്തിൽ മാതാപിതാക്കളിൽ നിന്നും അകറ്റിയുള്ള ഒരു ക്രൂരത അവർ കാണിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഏറ്റവും അവസാനം ആ പെൺകുട്ടിയെ തന്റെ അമ്മയുടെ മൃതദേഹം അവസാനമായി ഇത് കാണാൻ പോലും അനുവദിക്കാത്ത തരത്തിൽ മാറിയത്. എന്തായാലും ഇതിന് പിന്നിൽ കൃത്യമായ ഒരു ലക്ഷ്യം തന്നെയുണ്ട്. ഇത്തരത്തിൽ സമൂഹത്തിൽ ഭിന്നത വീണ്ടും സൃഷ്ടിക്കുക എന്നുള്ളൊരു കാര്യം തന്നെയല്ലേ അവർ ഇതിലൂടെ.
ഒരിക്കലും ഇവർക്ക് അനുമതി നൽകാത്തവരെ കുറിച്ച് പറയരുത്. മറ്റൊരാൾ നൽകേണ്ടതല്ല സ്വന്തം മാതാപിതാക്കളെ കാണേണ്ടുന്ന അവകാശം. അത് തിരിച്ചറിയാൻ തലയ്ക്കകത്ത് ആള് താമസമുണ്ടാകണം. തലയ്ക്കകത്ത് ആള് താമസമുണ്ടെങ്കിൽ ഇത് ഈ വൈറസ് മതത്തിനകത്ത്, ഈ ക്യാൻസർ മതത്തിനകത്ത് പോയി നിന്നിട്ട് സ്വന്തം മാതാപിതാക്കളെ സുപ്രീം കോടതിക്കകത്ത് കൂട്ടിനകത്ത് കയറ്റി നിർത്തി വിചാരണ ചെയ്യിപ്പിക്കുക. ഒരല്പമെങ്കിലും.